ജനുവരി മാസമായിട്ട് ഒരു മഴ നോക്കറാണ്. ഇപ്പോൾ മഴ എന്നല്ലേ പറയുന്നത്. ഇന്നലെ ഞാൻ ടി വി നോക്കുമ്പോൾ പറയുന്നത് നല്ല കടുത്ത മഴയുണ്ടെന്ന്.
ഉം. ഉം.
ആ മഴ എന്ന് പറഞ്ഞാൽ എന്തൊരു മഴയാണ്. പക്ഷെ നമ്മളിങ്ങോട്ട് മഴയില്ല, മഴക്കാറ് വന്നിട്ട് ഇരു ഇത് നീ എല്ലാവരും ഉണ്ട് മൂളുന്നു.
ഉം.
നീ എന്നായി മൂളുന്നേ? നിന്റെ വായിലെന്തും കൊണ്ടാ എന്നായി നോക്കുന്നേ?
വായിലല്ല, ഇത് നോക്കിങ്ങള്. നിങ്ങൾ ഇതേടി എപ്പം ഈ സ്ഥലത്ത് പോയിനാ?
ഇതെന്നാണ്
മുരുഡേശ്വരോ.
ശിവനാ?
ആ കാണണ്ടിയല്ലേ. ഞാനത് ഏത് സമയവും ഇവിടെ ആത്തുനിന്ന് ഞാൻ എപ്പോ എടുത്ത് നോക്കും.
എന്നാ പറയണ്ടേ?
കണ്ടാലും കണ്ടാലും പിടിയാത്തൊരു സ്ഥലം.
ഞാൻ വിചാരിച്ചു നിന്റെ വായിൽ ഉം ആ ഉം എന്ന് പറയുന്ന കേട്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തെന്നാണ് ഇത്, ആരെ നോക്കിയിട്ടാ ഇരിക്കുന്നത് വിചാരിച്ചിട്ട്. ഓ ഇതാന്നല്ലേ. എന്നാ ഇങ്ങനെ പോയിട്ടോ കാണാമെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും കാണാലോ മുരുടേശ്.
ആ ഞാൻ എന്നിട്ട് ആടുന്ന് ഒരു ഫോട്ടോ വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ ആക്കി തരുന്ന ഫോട്ടോന് ഒരു ഫോട്ടോന് അമ്പത് ഉറുപ്പ്യാണ്. ഇത് ഏ ശരിക്കും വലിയ പാറേൻ്റെ മേലെ ഇരുന്നിട്ടാ ഉള്ളത് ശിവ. പാറേൻ്റെ മേലെ എൻ്റെ ആടത്തേക്ക് പോകുന്ന പെരിയാ ഇത്.
ഞാനതല്ല പറയുന്നേ, ഉള്ള ദൈവങ്ങൾ തേച്ച് കുന്നിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് അതെന്തിനാ?
ഏ
എന്തിനാന്ന് ഈ പാവപ്പെട്ട ഈ കാലും കൈക്ക് കാലും കൈയും ഇല്ലാത്തവരെ എങ്ങനെയാ പോയിട്ട് കാണുക?
കുറച്ച് നമ്മ അതിനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കേറി കാണേ. ദൈവത്തിനെ കാണാൻ കുറച്ച് കഷ്ടപ്പെടണോ? അതെല്ലാം എങ്ങനെയെങ്കിലും ദൈവാടി എത്തിക്കും.
എല്ലാരും പോയിട്ട് മേലെ പോയിട്ടാണ് നിൽക്കുന്നത്. അതൊരു
കാണുന്നില്ലേ? ഇത് നമ്മളിപ്പം ഒരു വലിയ ഇത് കാണണമെങ്കിലില്ലേ, ഇനി ഇവിടെ പോവാൻ കഴിയാത്ത ആള് ഒരു ഇതുണ്ട്, ഇത് കയറിയിട്ട് അതിന് സമമായിട്ടുണ്ട്. ആടെ നിന്ന് നോക്കിയാൽ ശരിക്കും നമ്മൾ ശിവനെ കാണും.
അതെ
ശിവന്റെ വേക്ക് തേച്ചും ഇത് കടലാന്ന്.
അതെയാ, പോയിട്ട് നോക്കട്ടല്ലേ.
ആ ഇത് ലാസ്റ്റ് വരുന്ന ഭാഗം. ഇതെല്ലാം വെള്ള, ഈ കാണുന്ന എല്ലാം വെള്ളാണ്. അതിന്റെ ബേക്കിൽ വലിയ പാറേന്റെ മേലെയാണ് ശിവൻ ഇരുന്നിട്ടുള്ളത്. ശിവൻ ഇത് നമ്മൾ കാണുമ്പോൾ ചെറുതാ, നമ്മൾ ആടെ പോയി നോക്കുമ്പോൾ വലിയതാണ്.
അതെ അല്ലേ.
ആ
അതാ എങ്ങനെ അങ്ങ് നമ്മൾ കാണാൻ. നമ്മളൊന്നും പോയിട്ടൊന്നും ഞാനൊന്നും പോയിട്ടൊന്നും കാണലുണ്ടാവില്ല.
കണ്ടു കഴിഞ്ഞാൽ ഓമനേച്ചി വരാൻ തോന്നൂല. നമ്മളന്ന് ഉച്ചക്ക് എത്തിപ്പോയി. ആടെ ഒരു നാല് മണിക്ക് എത്തണം.
ഞാനൊന്നും ഒരിക്കലും പോലൊന്നും ഉണ്ടാവില്ല. എപ്പാന്ന് ചപ്പ് പാലാല്ലാണ്ട് തീക്കായ നേരം ഉണ്ടാ നമുക്ക്.
ഞാനാ തണൽ സംഘത്തിന്റെ അവരങ്ങനെ പോകുന്നത് കൊണ്ടല്ലേ ഓമനേച്ചി പോകുന്നത്.
നമ്മളെ ആ മൂവായിരം ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും ഒരു മാസത്തെ ചെലവിനായില്ലോ എന്ന് വിചാരിക്കും.
എന്നോട് അഞ്ച പിന്നെ മോൻ പറയൂ, അമ്മ എങ്ങനെയെങ്കിലും പോയി കണ്ടമ്മേ, അങ്ങനെ കാണുന്നു. അതുകൊണ്ട് ഓൻ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് ഞാൻ അപ്പാട് അവരെപ്പരം പോകും. അങ്ങനെയാണ് ഞാനും കണ്ടിനി, അല്ലാണ്ട് ഞാൻ കണ്ടത്.
അപ്പൊ നോക്കിയാട്ടെ കാണാൻ എൻ്റെ അമ്മേ എന്തൊരു അല്ലേ നമ്മളെ ആ ശിവന്റെ ആ ഒരു
ആ ശിവൻ ഇങ്ങനെ നമ്മളെ നോക്കുന്ന പോലെ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും പൈമറിഞ്ഞ് നോക്കിപ്പോവും. മനസ്സിൽ നിന്ന് ഇവിടെ വന്നിട്ട് പോകുന്നില്ല ഓമനേച്ചി. എനിക്ക് ഒരാഴ്ച പോലെ ഇതന്നെ എൻ്റെ മനസ്സിൽ. ശിവൻ ഇങ്ങോ ഒരു ഒരു നമ്മളെ നോക്കും നോക്കുന്ന പോലെ സത്യം അത്ര നല്ല ഇതാണ്.
ഞാൻ പയ്യ നിന്റെ പയ്യൻ ഇങ്ങ് വന്നിട്ടുണ്ടാമോ?
കണ്ടു കഴിഞ്ഞാൽ വിടാൻ തോന്നില്ല ആ സ്ഥലത്ത്. പോയ ഞാൻ ഏറ്റവും കൂടുതൽ പോയത് എനിക്ക് പിന്നെ ഒരു വരാൻ തോന്നാത്തൊരു സ്ഥലം മുരുഡേശ്വരം.
ഇത് എവിടെയാണ്? മുരുടേശ്വര.
മൂകാംബികേന്ന് വരുന്ന വഴിക്കാണ്.
അതെ അല്ലേ.
ആ മുരുഡേശ്വരം. ആ മൂകാംബികയിൽ പോയി കഴിഞ്ഞാൽ വരുമ്പോൾ മുരുഡേശ്വരം ഇറങ്ങണം.
നോക്കാം, എപ്പെങ്കിലും പറ്റിയെങ്കിൽ പോവാ.
പിന്നെ സൗവർണികയില്ലേ, സൗവർണികയിൽ പോയി.
ഉം. അങ്ങനെ പറയുന്ന കേട്ടതല്ല ആരറിഞ്ഞു അന്ന്.
ആ പണ്ടെല്ലാം സൗവർണികയിൽ പോയി കുളിക്കണം, പക്ഷേ എങ്കിൽ ഇപ്പോൾ അങ്ങനെ കുളിക്കാൻ കഴിയുന്നില്ല, എന്താ ഭയങ്കര കാര്യം.
നമ്മൾ ടൂറിന് പോകും, ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പിള്ളേരപ്പരം പോകുന്ന ടൂറിന് പോകുന്നത് അതൊരു പത്ത് മുപ്പത് കൊല്ലമായി തോന്നുന്നു. ഇവിടുന്ന് കണ്ണൂർ പോകും, അല്ലെങ്കിൽ കോട്ടയം പോകും, അല്ലെങ്കിൽ ഇങ്ങ് വയലപ്പുറം പോകും.
ആ,
അങ്ങനെ പോയിട്ട് വരുന്നതല്ലാണ്ട് ആരെയും ടൂർ.
അതാണ് ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞത്, നമ്മളിപ്പം കണ്ണൂർ ടൂർ പോയിട്ടില്ലേ, അല്ല കോഴിക്കോട്.
ആ ആ
അന്നേരം ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്കിനി ഒരു ദിവസം ഒരിക്കൽ പിന്നെ മൂകാംബികയും മുട്ടേശ്വരെല്ലാം പോകണമെന്ന്.
പോണം. ഇപ്പോഴേ പൈസ എടുത്തു വെക്കേണ്ടി വരും ഏതെങ്കിലും.
പൈസ എടുത്താൽ കുറേ ഒരു നൂറ് ഇരുപത് ഉറുപ്പ്യ എടുത്ത ദിവസം രണ്ട് മൂന്ന് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആകൂപ്പാ. ആ, മൂവായിരം ഉറുപ്പ്യ വേണം.
മൂവായിരം ഉറുപ്പ്യ വേണം അല്ലേ?
മൂവായിരം ഉറുപ്പ്യ. കഴിഞ്ഞ പ്രാവശ്യം ഇവർ പോകണം, ജനാട്ടനും എൻ്റെ ഏട്ടനെല്ലാം പോകണമെന്ന് പറഞ്ഞാൽ ട്രെയിനിന് പോകാൻ കഴിയുമോ?
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ചെറിയ പൈസയല്ലേ വേണ്ടൂ.
അതല്ല, ട്രെയിനാകുമ്പോൾ ചെറിയ പൈസയുള്ളൂ.
അതെ, അങ്ങനെ ആകുമ്പോൾ ഒരു എന്നാ പറയണ്ടേ.
മൂകാംബികയിലേക്ക് ട്രെയിനിന് പോയിട്ട്
അതെ, അതാകുമ്പോൾ കുഴപ്പമില്ലപ്പാ.
അങ്ങനെ ആക്കി.
ഇതന്നെ മൂവായിരം ഉറുപ്പ്യെല്ലാം ആകുമ്പോഴത്തേക്കിന് എന്നാ പറയേണ്ടത്, ഒരു ഒന്ന് കൂട്ടാക്കൂല പോകെ. പിന്നെ ഞാൻ ചാവുന്നത് അടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോയേക്കണം, ഒന്നും ചിന്തിക്കാണ്ട്.
അങ്ങ് പോയേക്കുന്നു. ഇപ്പം ഇവരെല്ലാം എവിടെയോ പോകുന്നുണ്ടല്ലോ.
പോകുന്നുണ്ടാ? പോന്നവര് നന്ദിയോളം പോന്നില്ലേ? ഒരു കൊല്ലത്തിൽ രണ്ടോട്ടം മൂന്നോട്ടം പോന്നില്ലേ?
ആ,
ടൂറ് പോകുന്നവര് പോന്നില്ലേ?
തിരുപ്പതി ബാലാട്ടനും വേണുവേട്ടനും അവരെല്ലാം, അല്ല മറ്റേ ഇവർ വേലുവേട്ടൻ തിരുപ്പതി പോകുന്നുണ്ടല്ലോ വന്നിട്ടില്ലല്ലോ.
വേലുവേട്ടനാ? അവർ എപ്പോ അത് എല്ലാ കൊല്ലവും പോകലുണ്ട്.
ആന്ധ്രയിലാ എവിടെയാ തിരുപ്പതി? എവിടെയാ? ആന്ധ്രയിലാ. ട്രെയിനിന് ട്രെയിനിന് പോയാന്ന് പറഞ്ഞിട്ടില്ല.
ഇവരധികം പോകലുണ്ട്. അല്ല, ഇപ്പം അവനൂർ അമ്പലത്തിൽ നിന്ന് പോയില്ലേ? ഇപ്പം അവനൂർ അമ്പലത്തിൽ ഉത്സവമല്ലേ? കേരള വന്നാ നോട്ടീസ് കൊണ്ട് തന്നിനാ?
ആ, ഉത്സവമല്ലേ അല്ലേ?
ആ, മൂന്ന് ദിവസത്തെ ഇത് നമ്മളെ മൂലക്കലെ വീട്ടിൽ നിന്നാവൂലു.
ആ, മൂന്ന് ദിവസത്തെ കിട്ട് ഇത് അല്ലേ കാഴ്ച.
ഉം, കലവറ കലവറ നിറയ്ക്കൽ.
ആ, കലവറ. എനിക്കും കൂടി എനിക്ക് മുട്ടേശ്വരം പോകണം.
അതെ അല്ലേ?
ഉം.
നിങ്ങൾ പോയിട്ട് വാ ഒരിക്കൽ എന്നാൽ എനിക്ക് പറ്റിയെങ്കിൽ വരും. നിന്റെ ഈ കിളിയെന്നാണ് ഒരു വർത്താനം പറയാൻ വിടാത്തത്.
അത് വർത്താനം പറയാൻ വിടൂല. ഒരാൾ ഇവിടെ വന്ന് ഇതിൽ നമ്മൾ രണ്ടാളും വർത്താനം പറയാൻ പറയുന്നുണ്ടെങ്കിൽ കറ കറിയാക്കി കൊടുക്കും.
അതിപ്പോ ഒന്നും കേൾക്കുന്നുണ്ടോ പറയുന്നത്?
ഉണ്ടാ അത് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
നിങ്ങൾ നിങ്ങൾ വിചാരിക്കും അതെന്നാ ഈ ഒച്ച കേൾക്കുന്നത്, നമ്മൾ രണ്ടാളിങ്ങനെ വർത്താനം പറയുന്നത്. നമ്മുടെ വീട്ടിലൊരു പക്ഷി കൂടുണ്ട് കേട്ടാ. രണ്ടാളേ ഉള്ളൂ, പക്ഷെ ഒച്ച എന്ന് പറഞ്ഞൊരു ഭയങ്കര ഒച്ചയാണ് കേട്ടാ. നിങ്ങളെ ആ അതുകൊണ്ട് അവര് തമ്മിൽ വർത്താനം പറഞ്ഞ, നമ്മളിരുന്ന് വർത്താനം പറയുമ്പോൾ അവർക്കും ഉണ്ടാവില്ലേ അവര് ആരോട് പറയണം എന്നുള്ള ആഗ്രഹം.
അത് അവർ അവരോട് നമ്മളൊന്നും മിണ്ടുന്നില്ലല്ലോ. ആ,
അതുകൊണ്ട് അവർ രണ്ടാളും കൂടിയിട്ട് അടി കയ്യലും വർത്താനം പറയല്ലോ അന്ന്. അതുകൊണ്ട് നിങ്ങളെടുക്കലും ഉണ്ടാവില്ലേ ഇങ്ങനെ പക്ഷിക്കൂടെല്ലാം ഉണ്ടാവില്ലേ അല്ലേ പക്ഷികളെല്ലാം? പക്ഷെ നമ്മളിങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ ഒന്നുകിൽ തോട്ടിനലക്കും, ഇല്ലെങ്കിൽ പക്ഷി, എന്തെങ്കിലും ഒരു ഒച്ച ഇല്ലാണ്ടിരിക്കില്ല നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങളെല്ലാം വിചാരിക്കുമോ എപ്പോഴും ഇത് എന്തെന്നാന്ന് ഒച്ചയാന്ന്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിനായിട്ട് സമയം കണ്ടുപിടിക്കുന്നില്ലല്ലോ. നമ്മളെല്ലാവരും പോയി വന്ന് ഒരു സമയം പത്ത് മിനിറ്റ് കണ്ട് ഇരുന്ന് എന്നിട്ടെല്ലാം നമ്മൾ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ.
എല്ലാവരും പണിക്ക് വന്നവരാണ്.
എല്ലാവരും പണിക്ക് പോകുന്നവരാണ്. പണിക്ക് പോകാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ ഈ ഒരു കുടല് വേണ്ടിയിട്ട് എവിടെയും പോകണ്ടേ? കുടലല്ലേ നമ്മളെ എല്ലാം എന്നാ പറയണ്ടേ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുകൊണ്ട് എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ആ ആ.
ഹായ്.